ഉമ്മ,
ഉം
നാളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ. അടുത്ത ആഴ്ചയാണ് ഉമ്മ കല്യാണം. അപ്പൊ പുതിയ ഡ്രസ്സ് എടുക്കാൻ പോലെ നാളെയാണ്. ഉമ്മ രാവിലെ വരാൻ പറഞ്ഞിക്കണ്. ഞാൻ പോട്ടമ്മ.
ഇജ്ജ് പോയിട്ടില്ലെങ്കി പത്താ അവിടെ തുണി കുപ്പായ എടുക്കല് മുടങ്ങുവോ?
നാളെ വൈകുന്നേരം തന്നെ വരമ്മ.
ഇജ്ജ് ഇവിടുന്ന് പോയിട്ട് ഇവിടെ ആരാ പിന്നെ? ആരെ കണ്ടിട്ടാ ഇജ്ജ് ഇവിടുന്ന് പോണ്? ഓനയച്ചെന്ന പൈസ അല്ല എന്റെയൊക്കെ അങ്ങോട്ട് എടുത്തുവിടുന്ന ഞാൻ കൊണ്ട് ഇവിടുന്ന് പോണ്ട എവിടക്കും തണ്ടാന്.
ആ പൈസ ആ പൈസ മയിച്ച് കുട്ടിക്കും തുണി കുപ്പായം എടുക്കാൻ വേണ്ടിയാണ്ട് ഇക്കാക്ക അയച്ചെന്നതല്ലേ.
അങ്ങനെ ഇപ്പൊ എടുക്കണ്ട, അങ്ങോട്ട് എടുത്തു കൊണ്ടുവരാ പൈസ. അനക്കും കുട്ടിക്കും ഓലണ്ട് എടുക്കട്ടെ അവിടുന്ന്. ഏതായാലും എന്നെ ആങ്ങളുടെ കല്യാണല്ലേ, ഓലൊന്ന് എടുക്കട്ടെ. എന്നുണ്ടല്ലോ ഇവിടുന്ന് എടുക്കണ്, അവിടെ കൊണ്ടുവരേ.
ഇതമ്മ പൈസ.
ഇത് മുഴുവല്ലേ?
ആ, അത് മുഴുവനുണ്ട്.
പിന്നെ കല്യാണത്തിന് പോണ വർത്താനം ഇവിടെ മുണ്ടന്നെ വേണ്ട. കല്യാണത്തിന്റെ അന്ന് രാവിലെ അങ്ങോട്ട് പോയാ മതി. അതിന്റെ ഇടക്ക് ഇവിടെ വർത്താനം പറയരുത്. അന്നൊക്കെ ഞാനാവുകൊണ്ടാണ് ഇവിടെ വെച്ച് പൊറപ്പിച്ചത്. എന്നെ കൊണ്ട് ഇനി തോനെ പറയിപ്പിച്ചണ്ട. ആ അടുപ്പത്ത് നിന്നിട്ടില്ല പണിക്കെടുത്തവേ ഒന്നും നേരത്തിന് ഒരുങ്ങൂല്ല. ഹേയ് ഏതായാലും ഈ ഗ്യാസ് ഇങ്ങനെ ഉപയോഗിച്ചിട്ട് കുറച്ച് നിർത്താം കേട്ടോ. എന്താ അവിടെ വറകട്ടിമ്പോ വറകില്ലേ, അത് എടുത്തിടുന്നുണ്ട്. ആ അടുപ്പണ് കത്തിച്ചേണ്ട് ഇതൊക്കെ അവിടെ വെച്ചൂടെ?
അതമ്മ, കുട്ടി കുറച്ച് നേരമല്ലുള്ളൂ ഉറങ്ങുക. അപ്പോക്കിന് വേഗം പണിയൊരുക്കാൻ വേണ്ടി വെച്ചതാണ് ഗ്യാസുമ്മല്.
എന്ത് പറഞ്ഞാലും ഏതൂനൊരു കുട്ടി കുട്ടി ആരും കുട്ടികളെയും മക്കളെയും വളർത്തിണ്ടാക്കാത്തല്ലേ. കുറച്ചൊക്കെ കരുതലും വേണം, എന്നെങ്കിലും ഇതൊക്കെ നിൽക്കുള്ളൂ. കഴിഞ്ഞ കുറി നിറച്ചിട്ട് വെറും നാല് മാസാണിത് നിന്നത്. അതിലേറൊക്കെ നിക്കലുണ്ടായിരുന്നു. കരണ്ട് ബില്ലാണെങ്കിൽ പറയും വേണ്ട, കുറച്ചൊന്നല്ല വന്നിക്കണ് കുറി. എങ്ങനെ എങ്ങനെ വരാതെക്കുക? തിരുമ്പാണെങ്കിൽ വാഷിംഗ് മെഷീനിലാണ് കൊണ്ടുപോയിടുക, അരക്കാനാണെങ്കിൽ മിക്സിമ പോയിട്ടാണ് സ്വിച്ച് ഇടുക. എല്ലാത്തിനും സൗകര്യമല്ലേ. കുറച്ചൊക്കെ കരുതൽ വേണം പെരയിലെ പെണ്ണുങ്ങൾക്ക്.
വൈകുന്നേരോ വൈകുന്നേരം എ സി രാജ് കിടക്കലുണ്ടോ ഒരു ദിവസം ഇവിടെ? ഇനി അതൊക്കെ കുറച്ച് നിർത്തണം, ഇല്ലെങ്കിൽ ആ എ സി ഞാൻ ആ വയറുങ്കാരനാണ് വിളിച്ചാണ്ട് കഴിച്ചാണ് വെപ്പിച്ചു. അതേമാതിരിക്ക് ഗ്യാസും കുറ്റി നറക്കല് ഞാനത് നിർത്തും. അടുപ്പണ് കത്തിച്ച് ചേലാവണ്ടേ എനിക്ക്. നല്ലോണം കരുതിക്കോ. ഇതൊക്കെ ഇപ്പൊ എന്റെ കുടിയിൽ ഉണ്ടായിട്ടാ ഇപ്പൊ ഈ കാട്ടണത്. ഇവിടെ വന്നാണ്ട് ഈ സൗകര്യങ്ങളാണ് കണ്ടു നോക്കുമ്പോ ഒന്നിനും വെച്ച സുഖം കേറിയില്ലേ? പണ്ടത്തെ കാലത്തൊന്നും ഇത് ഉണ്ടായിട്ടല്ല, ഞങ്ങളൊക്കെ ജീവിച്ചന്നെയാണ്. അല്ല പെണ്ണെ, എന്ന് വന്നതാണ് ഇജ്ജിതിലെ? ഇനിയിപ്പോ ഏതായാലും ക്രിസ്മസ് പൂട്ടൊക്കെ വരികയാണല്ലോ. ആ കുട്ടികളെയും മക്കളൊക്കെ കൂട്ടിയാണ് പോന്നോണ്ടി, സ്കൂള് പൂട്ടി അന്ന് തന്നെയാണ് പോന്നോണ്ടി. ഓളവിടെ ഉണ്ട്, ഓളെ വർത്താനൊന്നും പറയാതൊക്കെ നല്ലത്. പിന്നെ ഇവിടെ പറഞ്ഞിക്കണെന്ന് എഴുതിയാണ്ട് ഇവിടുന്ന് ഒരു മനസ്സം പോണില്ലോ ഓലോടുക്ക്. എന്തിനാ പോണ്? ഒരു പ്ലേറ്റ് ബിരിയാണി തിന്നണമെന്നുണ്ടെങ്കിൽ ആ പാണ്ടിക്കാട് അങ്ങാടി ഹോട്ടൽക്കാണ് വിളിച്ചു പറഞ്ഞാ ബിരിയാണി ഇവിടെ എത്തും. പിന്നെ പോലോടെ പോയിട്ട് വേണോ? ഹും ചി കേക്കണ്ട, സെറുമ്പുളിയില്ലാ തീറ്റ. ഒരു വലിയ കല്യാണം ഉണ്ടാക്കായിട്ടാണ്. ഇഞ്ച കുട്ടി പത്ത് പവനാണ് മഹറിട്ട് കൊടുത്തിട്ട് വെറും പതിനഞ്ച് പവനല്ലേ ഓല് ഉണ്ടാക്കി തന്നത്. ഞമ്മക്കൊരു നിലയും വിലയില്ലേ? ആ ആ എന്നാ ഏതായാലും വെച്ചളാ. ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടുണ്ട്. ഓള് പട അടുപ്പത്തുണ്ട്. കുളിച്ചാൻ കയറിയിട്ട് ഞാൻ ഒന്നും കൂടി കുളിച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളും കൂടി പറയാണ്ട് ഉമ്മാക്ക് എന്നോട്. ആ ആ ആയിക്കോട്ടെ. ഒക്കെ ചൂടോർത്ത് നിൽക്കും അവിടെ ഇവിടെ. കാര്യം പറയാനും പോലല്ല. നല്ല ബിരിയാണിന്റെ മണം. ഇനി കുറച്ച് ദിവസം ഇവിടെ പാർത്തിട്ടൊക്കെ പോകാം. ഇഞ്ചമ്മ, കഴിഞ്ഞ ആഴ്ചയെന്നു ഞങ്ങൾ അയലോക്കത്തെ കല്യാണം. നിങ്ങളോട് പറയാ, പത്ത് പവനാണ് ഓല് മഹർ കൊടുത്തിട്ടുള്ളൂ. കൊടുത്തിക്കണെങ്കിലും ഇപ്പൊ എന്താ, ഓൽക്ക് നഷ്ടായില്ല. ഇരുന്നൂറ് പവനുണ്ട് പുതിയണ്ണിന്. ഇരുന്നൂറ് പവനോ? പുതിയണ്ണ് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോ സ്വർണം കൊണ്ട് പുതിയണ്ണിനെ കാണുന്നില്ലമ്മ. എത്രങ്ങാനുന്നോ. ഹൗ, ആ ഒന്ന് കാണുന്നെ വാണങ്ങള്. ആ ആ ആ അതോലന്തസ് ഓലന്തസ് അങ്ങനെക്കാര് ഉസുറുമ്പുളില്ല മനുഷ്യന്മാര്. ഹും ഞമ്മക്കുണ്ടല്ലോ ഒരു ബന്ധുക്കാര്. എന്തിന് നന്നു.
പിന്നെ ഫുഡിന്റെ കാര്യമാണെങ്കിൽ പറയും വേണ്ട, ഞാൻ പള്ളറച്ച് തിന്നു പലവിധം ഫുഡ്. ബിരിയാണി എപ്പോഴാ ആകമ്മ? ബിരിയാണിയോ? ഇവിടെ ഒന്നും ബിരിയാണി ഒന്നും വെച്ചിട്ടില്ല. ആ മണത്തിട്ടേക്കാരം, അത് അയലോക്കത്ത് നേക്കാരം. നാളെ വെക്കഞ്ഞി ഇജ്ജ് നീച്ചാണ്ട് വാ.
നിങ്ങൾക്കറിയില്ലേ എൻ്റെ പെരക്കാർ കൊണ്ട് ആ നൂറ് പവന് തരാൻ കഴിയൂല എന്നുള്ളത്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ? പിന്നെ എന്തിനാ എൻ്റെ പെരക്കാരെങ്ങനെ കുറ്റം പറയണത്?
ഓല് പറയുന്നതേ കേട്ട് നിക്കാനുള്ള അർഹതയെ അനക്കുള്ളൂ. അതിനുള്ളതൊക്കെ തന്നെ എന്റെ പെരക്കാരിങ്ങോട്ട് തന്നിട്ടുള്ളൂ. അപ്പൊ എന്റെ അമ്മയും പെങ്ങളും ഓല് പറയുന്നത് ഇജ്ജ് കേക്കന്നെ വേണ്ടിവരും. പിന്നെ ഇക്കാര്യത്തിനൊന്നും ഞാൻ എന്റെ ഒപ്പം നിൽക്കുന്ന ഇജ്ജ് കരുതണ്ട. കാരണം എന്താണെന്നറിയോ, എന്റെ അമ്മയും പെങ്ങളും പറയുന്നത് ഞാൻ ഇന്നേ വരെ ധിക്കരിച്ചിട്ടില്ല.
ഇക്ക, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല ഇക്ക. ഞാൻ ഏതായാലും കല്യാണത്തിന് രണ്ട് ദിവസം മുന്നേ പോവും.
അനക്ക് അത്രക്ക് ധിക്കാരം പാടില്ലല്ലോ. വെറുതെ അമ്മയോളും പറയണത്. കല്യാണത്തിന് ഇജ്ജ് അന്റെ സ്വന്തം ഇഷ്ടം നോക്കിയാണ്ട് ഇവിടുന്ന് പോവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇഞ്ച പെരീക്കണ കേറരുതേ. ഇഞ്ച ഭാര്യ പദവി എന്നും പറഞ്ഞാണ്ട് അവിടെ കയ്യാന്ന് പിന്നെ ഇജ്ജ് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
എന്തൊക്കാ നിങ്ങളീ പറയണത്? ഇതിനു മാത്രം എന്താ ഞാൻ പറഞ്ഞത്?
ഇമ്മ പറഞ്ഞ എന്താന്ന് വെച്ചാൽ അത് കേട്ടാ മതി, മനസ്സിലായോ? ഞാൻ കോള് കട്ട് ചെയ്യാണ്.
ഇമ്മ, ഞാൻ കല്യാണത്തിന്റെ രണ്ട് ദിവസം മുന്നേ തന്നെ പോട്ടമ്മ. എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
അന്നോട് ഞാൻ ആ ഭർത്താനം ഇവിടെ മുണ്ടരുത് പറഞ്ഞിക്കണ്, പിന്നെയും വന്നിക്കണോള്.
എന്തമ്മ നിങ്ങൾ സമ്മതിച്ച ഇക്ക് സമ്മതിക്കുമ്മ. ഞാൻ പോട്ടെ
പോണ്ടാന്നാണ് പറഞ്ഞ പോണ്ട ഇവിടുന്ന്. ഈ ആഴ്ചമാക്കൊരൊറ്റ വർത്താനേ ഉള്ളൂ.
ഇമ്മ. എൻ്റെ ആങ്ങളുടെ കല്യാണല്ലേ, എൻ്റെ പെരയിലല്ലേ അമ്മ. ഞാൻ ആകെയുള്ളൊരു പെങ്ങളല്ലേ, എല്ലാവരും വിളിച്ചിട്ടുണ്ട് അവിടുന്ന്. എന്തമ്മ ഞാനൊന്ന് പോകട്ടെ. ഒരു മനുഷ്യനാണെന്നുള്ളൊരു പരിഗണനയെങ്കിലും നിങ്ങളെല്ലാവരും എനിക്ക് തന്നൂടെ?
വല്ലാത്തൊരു പോക്ക്.
നിങ്ങളെല്ലാവരും കൂടെ എന്നിട്ട് ഇങ്ങനെ ഈ ഇടങ്ങാറാക്കൽ ഇടങ്ങാറാക്കിയുണ്ടല്ലമ്മ. നാളെ നിങ്ങളെ പേരക്കുട്ടിക്ക് ഉമ്മ ഉണ്ടായിക്കോണമെന്നുണ്ടാവില്ല കേട്ടോ. അത്രക്ക് എൻ്റെ നെഞ്ഞ് പൊട്ടുന്നുണ്ട്, അത്രക്ക് ഇടങ്ങേറ് ഞാൻ ഇവിടെ സഹിക്കണുണ്ട്.
ഏ, ഓള് വാതിലും അടച്ചല്ലോ. അല്ല, ഓളിഞ്ഞി വല്ല കടുങ്കച്ചും ചെജ്ജു ആവോ? പിന്നെ ഓളെന്ത് ചെയ്യാനമ്മ? ഇനിയിപ്പോ ഓള് വല്ലതും ചെയ്യുകയാണെങ്കിൽ തന്നെ ഓക്ക് പിരാന്താണെന്നാണ് പറഞ്ഞ് പരത്തിയാ പോരെ. നിങ്ങളെന്തിനാ പേടിച്ചത്? ഞമ്മളെ കൊണ്ടുപോയി തൂക്കിക്കൊല്ലൊന്നുമില്ല. ആ, ഓളിപ്പ അങ്ങനെ പോണ്ട. നോക്കാണിമ്മ, ഇതാണ് ഓലെ കല്യാണത്തിന്റെ ഫോട്ടോസ് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് പുതിയ എടുത്തു നോക്കട്ടെ.
ഇമ്മ, ഞാൻ ഇവിടുന്ന് പോവാണ്. ഇനി ഞാൻ ഈ പെരൻ്റെ ഉള്ളിലേക്ക് ഇനി ഞാൻ കയറൂല. അത്രത്തോളം ഞാൻ ഇവിടെ സഹിച്ചിക്കണ്.
പിന്നെ ഒരു കുട്ടിയായോടത്ത് ഇജ്ജ് എവിടെ പോവാനടി ആ കുട്ടിനെ കൊണ്ട്?
ഒരു കുഞ്ഞി പൈതലിൻ്റെ കയ്യിലുണ്ടായിട്ടല്ലേ നിങ്ങൾക്കൊരു തോന്നലുണ്ടല്ലേ, ഇതിൻ്റെ അടുത്ത് ഉണ്ടാവുമ്പോ ഞാൻ നിങ്ങളെ കുത്തുവാക്കും കേട്ട് സഹിച്ചതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുള്ളത്. ഇന്ന് നിങ്ങൾക്ക് തെറ്റിട്ടമ്മ. ഇനി ഞാൻ നിങ്ങളെല്ലാവരുടെ അടിയിൽ ഇവിടെ കടിച്ചു തൂങ്ങി നിന്നാൽ എൻ്റെ കുട്ടിക്ക് നാളെ അമ്മല്ലാതാവും. അതിനേതായാലും ഞാൻ സമ്മതിക്കൂല. എൻ്റെ കുട്ടിനെ അങ്ങനെ നരകത്തേക്ക് വിടാനേ ഞാൻ ഒരുക്കല്ല. ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ്. നിങ്ങളെ മുന്നിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ എൻ്റെ കുട്ടീനെ വളർത്തണേ നിങ്ങളെല്ലാവരും കണ്ടോണ്ടി.
അന്റെ ഒരു അഹങ്കാരം വെറുതെ വിടൂലന്നെ ഞങ്ങള്.
പിന്നെ നിങ്ങളെ പൈസന്റെ ബലം കൊണ്ടേ നിങ്ങൾ എൻ്റെ ബാക്ക് കൂടെ വന്നാലുണ്ടല്ലോ, കണ്ടില്ലേ, ഇതിൽ എല്ലാ തെളിവുണ്ട് നിങ്ങൾക്കെതിരല്ലേ. നിങ്ങളെ എല്ലാവരും തനി സ്വഭാവം ഞാൻ നാട്ടുകാരണ്ട് അറിയിച്ചു. പിന്നെ എന്നോടും കൂടെ പറയാനുള്ളത്, ഇജ്ജ് വല്ലാതെ ഇവിടെ കടന്ന് ചിലക്കണ്ട. അനക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. പോരാ തന്നെ ഞാൻ കോടതി മുഖാന്തരം ഞാൻ കയറ്റി അർപ്പിച്ചു. കണ്ടോണ്ടിജ് സകല കുത്തിത്തിരിപ്പും എൻ്റെ മൂർത്താന്നുണ്ടായതാണ്.
ഒന്ന് ചെലക്കാതെ പോടി.
ഇതിനൊക്കെ ഉണ്ടല്ലോ പടച്ചോൻ ചോദിക്കും, നാളെ അനക്കും വരും ഇങ്ങനെ ഒരവസ്ഥ.
ഓള് പോവാണെങ്കിൽ പോട്ടമ്മ.
ഇച്ചിനി കൂടുതൽ നിങ്ങളോട് രണ്ടാളോടും പറയാനില്ല, ഞാൻ പോവാണ്.